കേരള സർക്കാരിന്റെയും വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെയും അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങളും മുന്നേറ്റങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതിനും ഭാവി വികസനത്തിനായുള്ള ആശയങ്ങൾ സ്വരൂപിക്കുന്നതിനുമായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. നാട്ടിക നിയോജക മണ്ഡലം M L A C C Mukundan ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാരിന്റെയും വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെയും കഴിഞ്ഞ അഞ്ചു വർഷത്തെ വിവിധ മേഖലകളിലെ വികസന നേട്ടങ്ങളാണ് വികസന സദസ്സിൽ അവതരിപ്പിച്ചത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിന്ദു I S അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ പദ്ധതികളിൽ ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. സദസ്സിന്റെ ഭാഗമായി കെ സ്മാർട്ട് ക്ലിനിക് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ തപതി കെ എ, സുധീർ പട്ടാലി, ജ്യോതി രവീന്ദ്രൻ, മെമ്പർമാരായ E P Ajay Ghosh, B K Manilal, K K Praharshan, Siji Suresh, Anitha Karthikeyan, Shihab M A, Anitha Thrideep Kumar, Mani Unnikrishnan, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിത്ത് വി ആർ ചടങ്ങിന് സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി വേണുഗോപാലൻ ടി എസ് നന്ദിയും പറഞ്ഞു.
സി വാസുവേട്ടന്റെ, സഖാവ് വാസുവേട്ടന്റെ അനുസ്മരണമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ റാലി വരികയുണ്ടായി. ഇതിന്റെ ഉദ്ഘാടനം ഞാൻ തന്നെയാണ് ചെയ്തത്. അതിലൊരു വാഗ്ദാനം ഞാൻ പറയേണ്ടായി. അത് ഓർമ്മപ്പെടുത്തി മുന്നോട്ട് പോകാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അകത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു പുതിയ സിവിൽ സ്റ്റേഷൻ വേണം എന്ന് പറയുകയുണ്ടായി. അതിനാവശ്യമായ എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കും ഒരു പ്രഖ്യാപനമുണ്ടായി. ആ പ്രഖ്യാപനത്തിന് പുറമെ ഒരു നിർദ്ദേശം കൂടി, ഇപ്പം നിലവിലുള്ള എം എൽ എ എന്ന നിലയിൽ സഖാവ് കെ സി വാസുവേട്ടന്റെ പേര് അതിലിടണം, ഇവിടെ ഇട്ടാലുകൊണ്ട് എല്ലാ സ്ഥാപനത്തിലും ഇടണം എന്നൊരു അഭിപ്രായം കൂടി എന്റെ മനസ്സിലുണ്ട്. വരാൻ പോകുന്ന ഭരണസമിതി ഇതൊരു തീരുമാനമായി എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് ആദ്യമായി നമ്മുടെ പഞ്ചായത്തിനൊരു കാലത്ത് ഭരിച്ച ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഒരു നിർദ്ദേശമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.